ഈ സാഹചര്യത്തിൽ കേരളത്തെ പട്ടിണിയിൽ രക്ഷിക്കാൻ, kerala ജനതയെ സഹായിക്കാൻ ചെയ്യാൻ കഴിയാവുന്ന, എന്നെപ്പോലൊരു പൊതുപ്രവർത്തകന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് BJPയോടൊപ്പം പ്രധാനമന്ത്രിയോടൊപ്പം ശക്തമായ നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോവുക എന്നത് മാത്രമാണ്. യാതൊരു സംശയമില്ല, ഇനി വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇതുവരെയും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന LDFനെയും UDFനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് BJPയുടെ 5-ൽ കുറയാത്ത MPമാർ ഇന്ത്യൻ പാർലമെന്റിൽ ബഹുമാന്യനായ നരേന്ദ്രമോദിജിക്ക് വേണ്ടി പിന്തുണ പൊക്കാൻ, കൈപൊക്കാനുണ്ടാവും, യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും CPMും കോൺഗ്രസും ഒരു കക്ഷിയായി മാറുന്ന സാഹചര്യത്തിൽ ഡയറക്ട് ഫൈറ്റ് കോൺഗ്രസ് CPM സഖ്യത്തിനെതിരെ BJPയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രവർത്തനം മുന്നോട്ട് പോകും. അതിലൂടെ താമസിയാതെ കേരളവും BJP അംഗീകരിക്കുന്ന, BJP നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കാൻ കഴിയും എന്ന് ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. വളരെ ആത്മാർത്ഥമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഒരു വിട്ടുവീഴ്ചയുണ്ടാവില്ല. keralam BJPയോടൊപ്പം എന്ന് തെളിയിക്കാൻ കഴിയുന്ന സാഹചര്യം എത്രയും വേഗം സൃഷ്ടിക്കും എന്ന് ഉറപ്പിച്ചു പറയുവാനും ഞാൻ ആഗ്രഹിക്കുന്നു.